ഹോസ്പിറ്റാലിറ്റി, വിനോദസഞ്ചാര മേഖലകളിൽ വർദ്ധിച്ചു വരുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി കൂടുതൽ പേർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിന് സംസ്ഥാനത്ത് ടൂറിസം വ്യവസായ മേഖലയിലെ ഏക സഹകരണ സ്ഥാപനമായ കേരള tourism fraternity social welfare cooperative society വിപുലമായ നൈപുണ്യ പരിശീലന പദ്ധതി നടപ്പിലാക്കുന്നു. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തുടനീളം ടൂറിസം ഫിനിഷിംഗ് സ്കൂളുകൾ സ്ഥാപിച്ച് മെച്ചപ്പെട്ട നൈപുണ്യ പരിശീലനം ലഭ്യമാക്കും. ടൂറിസം രംഗത്ത് നൈപുണ്യമുള്ള ജോലിക്കാരുടെ കുറവ് പരിഹരിക്കുകയാണ് ലക്ഷ്യം. കോവിഡിന് ശേഷം തിരിച്ചുവരവിന്റെ പാതയിലുള്ള ടൂറിസം മേഖലയിൽ വിദഗ്ധരായ ജീവനക്കാരുടെ അഭാവം ലോകത്താകെ വെല്ലുവിളിയാണ്. സംസ്ഥാനത്തുടനീളം ടൂറിസം ഫിനിഷിംഗ് സ്കൂളുകളുടെ ശൃംഖല സ്ഥാപിച്ച് വിപണിക്ക് ആവശ്യമായ വിവിധ പരിശീലന കോഴ്സുകൾ നൽകും. ടൂറിസം മേഖലയിലെ ആവശ്യങ്ങൾ മുൻനിർത്തി പ്രത്യേകമായി രൂപകൽപ്പന ചെയ്ത കോഴ്സുകളായിരിക്കും ഈ ഫിനിഷിംഗ് സ്കൂളുകൾ വഴി നൽകുക. Hospitality management, guest relations, home stay സംരംഭകത്വ വികസനം തുടങ്ങിയ കോഴ്സുകളാണ് നൽകുന്നത്. ടൂറിസം രംഗത്തു നിന്നുള്ള വിദഗ്ധരുടെ കൂടി സഹകരണത്തോടെ മികച്ച പരിശീലനമാണ് നൽകുക. ശരാശരി 6 മാസം വരെ ദൈർഘ്യമുള്ള ഹ്രസ്വകാല കോഴ്സുകളുടെ ഭാഗമായി പ്രായോഗിക പരിശീലനവും ഇന്റേൺഷിപ്പും നൽകും. 2033-ഓടെ ഇന്ത്യയിൽ ടൂറിസം ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ നേരിട്ടും അല്ലാതെയുമായി 5.8 കോടി തൊഴിലവസരങ്ങളാണ് വരാനിരിക്കുന്നതെന്ന് ഹോട്ടൽസ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പുതിയ കണക്കുകൾ പ്രവചിക്കുന്നു. ഇന്ത്യയിലെ പ്രധാന ടൂറിസം വിപണികളിലൊന്നായ കേരളത്തിലും വലിയ അവസരങ്ങളാണ് വരാനിരിക്കുന്നത്. ഈ രംഗത്തെ നൈപുണ്യ വിടവ് നികത്തി തൊഴിൽ ക്ഷമതയും തൊഴിൽ വൈദഗ്ധ്യമുള്ളവരെ സൃഷ്ടിക്കുകയാണ് ടൂറിസം ഫിനിഷിംഗ് സ്കൂളുകൾ ലക്ഷ്യമിടുന്നത്, കെഎഫ്ഡിസി പ്രസിഡന്റ് ടി.കെ. മൻസൂർ പറഞ്ഞു. താങ്ങാവുന്ന ചെലവിൽ ഗുണനിലവാരമുള്ള ടൂറിസം നൈപുണ്യ വികസന കോഴ്സുകൾ കൂടുതൽ പേരിലേക്ക് എത്തിക്കുന്നതോടൊപ്പം ടൂറിസം വികസന രംഗത്ത് പിന്നിലായ ജില്ലകളിലെ ചെറുതും വലുതുമായ ടൂറിസം നിക്ഷേപകർക്ക് പുതിയ സംരംഭങ്ങളൊരുക്കാൻ അനുഗുണമായ അന്തരീക്ഷം സൃഷ്ടിക്കാനും ഈ പദ്ധതിയിലൂടെ കെഎഫ്ഡിസി ലക്ഷ്യമിടുന്നു, സൊസൈറ്റി സെക്രട്ടറി സഞ്ജീവ് കുമാർ പറഞ്ഞു. IT രംഗത്ത് അക്ഷയ പദ്ധതി സൃഷ്ടിച്ച വിപ്ലവത്തിന് സമാനമായ മുന്നേറ്റമാണ് ഈ പദ്ധതിയിലൂടെ വിഭാവനം ചെയ്യുന്നത്. പുതുതായി വരുന്ന ടൂറിസം ഫിനിഷിംഗ് സ്കൂളുകൾ ടൂറിസം ഫെസിലിറ്റേഷൻ ഹബ്ബുകളായി പ്രവർത്തിക്കും. ടൂറിസവുമായി ബന്ധപ്പെട്ട വിവിധ സേവനങ്ങളും ഇവിടെ ലഭ്യമാകും. ടൂറിസം വ്യവസായ രംഗത്തെ കേരളത്തിലെ ഏക സഹകരണ സ്ഥാപനമാണ് കേരള Tourism Fraternity Social Welfare Cooperative Society Limited. News desk, Youtalk.